ഹലോ, അപ്പം നിങ്ങളുടെ കയ്യിലും ഉണ്ടാവുമല്ലേ ഇതേപോലത്തെ ഒരു പഴയ തലയണകൾ? അപ്പോൾ അത് എന്ത് ചെയ്യണോ, കളയണോ വേണ്ടയോ എന്ന് കരുതി നമ്മൾ എവിടെയെങ്കിലുമൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടാവും. അതെന്നാൽ ഉപയോഗിക്കുമോ? അതുമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള തലയണകൾ നമുക്ക് ഒരു രൂപ പോലും ചിലവില്ലാതെ കുഷനാക്കി മാറ്റാം. അതെങ്ങനെയാണെന്ന് നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണാം. ഈ ഒരു തലയണ അത്ര പഴയതൊന്നുമല്ല കേട്ടോ. വാങ്ങി രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ തന്നെ ഇത് എന്നാൽ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ ഒരു സൈഡ് പൊന്തി ഒരു സൈഡ് താണൊക്കെ ആയി. പിന്നെ ഞാനത് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് കുഷ്യൻ തയ്ക്കാമെന്നുള്ള തോന്നിയത്. അപ്പോൾ ആ വീഡിയോ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് കരുതി. അപ്പോൾ ഞാനിതിൻ്റെ ഫസ്റ്റ് ഇതാ ഇതേപോലെ തുന്നി വന്ന ഭാഗത്തുനിന്ന് ഇതൊന്ന് കഴിച്ചെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതിനുള്ള ഉള്ളിലുള്ള പഞ്ഞികളൊന്ന് പുറത്തെടുക്കണം. അതിന് വേണ്ടി ഇതാ ഇതേപോലെ തുന്നി വന്നത് കഴിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഇതാ ഇതേപോലെ സ്റ്റിച്ച് അയക്കുന്ന ടൂളില്ലേ, അത് ഉപയോഗിച്ചിട്ടാണ് കഴിച്ചെടുക്കുന്നത്. എന്നിട്ട് ഇതാ ഇതേപോലെ പഞ്ഞി ഞാൻ പുറത്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ തലയിണയിൽ ഉന്നം വരുന്ന തലയണകളും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ആയാലും നമ്മളൊന്ന് പുറത്തെടുത്താൽ അതൊന്ന് ഉണക്കിയെടുത്താൽ മതിയാവും വെയിലത്ത്. ഇതാ ഇതേപോലെ. ഇനി അതിനുശേഷം ഇതിൻ്റെ കവറ് വരുന്നില്ലേ, അത് ഉപയോഗിച്ചിട്ട് ഞാൻ തന്നെയാണ് ഈ ഒരു കുഷൻ തയ്ക്കുന്നത്. അപ്പോൾ അത് ഞാൻ കഴുകിയെടുക്കുകയാണ്. കഴുകിയെടുത്ത് അയൺ ചെയ്തിട്ട് നമുക്ക് എടുക്കാം. അല്ലെങ്കിൽ അപ്പോൾ ഈ ഒരു കുഷൻ തയ്ക്കാൻ എനിക്ക് ഒരു രൂപ പോലും ചിലവ് വന്നിട്ടില്ല കേട്ടോ. കുറച്ച് നൂല് മാത്രം എൻ്റെ കയ്യിൽ നിന്ന് ചിലവായിട്ടുണ്ട്. ബാക്കിയൊക്കെ ഈ തലയണ എൻ്റെ തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതാ കണ്ടോ, ഞാൻ ആ ഒരു കവർ തന്നെ അലക്കി അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എൻ്റെ സൈഡ് വരുന്ന ഭാഗം ഇത് ക്ലോസ് ആയിട്ടാണുള്ളത്. ബാക്കി മൂന്ന് സൈഡും ഓപ്പൺ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ എൻ്റെ സൈഡ് വരുന്ന ഭാഗത്ത് നമുക്ക് തയ്യൽ തുമ്പിൻ്റെ ആവശ്യമില്ല. അപ്പോൾ മുകളിൽ തയ്യൽ തുമ്പ് വേണം. അപ്പോൾ പതിനാറ് ഇഞ്ചിൻ്റെ കുഷനാണ് ഞാൻ തയ്ക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മുകളിൽ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പും ചേർത്ത് പതിനാറര അടയാളപ്പെടുത്തി കൊടുക്കുക. പതിനാറ് ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം ഒരു അരയും കൂടി തയ്യൽ തുമ്പിന്. അപ്പോൾ താഴെ ക്ലോസ് ആയതുകൊണ്ട് താഴെ തയ്യൽ തുമ്പ് ആവശ്യമില്ല. ഇനി ഇപ്പുറത്തെ സൈഡിലേക്ക് വരികയാണെങ്കിൽ ഇപ്പുറത്തെ സൈഡ് രണ്ട് സൈഡും നമുക്ക് ഓപ്പൺ ആയിട്ടുള്ള ഭാഗമാണ് വരുന്നത്. രണ്ട് സൈഡിലും നമുക്ക് അര ഇഞ്ച് വീതം തയ്യൽ തുമ്പ് ആവശ്യമാണ്. അപ്പോൾ രണ്ട് സൈഡിലും അര ഇഞ്ച് വരുമ്പോൾ ഒരു ഇഞ്ച് നമുക്ക് കൂടുതലെടുക്കണം. അപ്പോൾ പതിനാറ് ഇഞ്ചാകുമ്പോൾ ഒരു ഇഞ്ച് കൂടുതലെടുത്ത് പതിനേഴ് ഇഞ്ച് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ മറ്റേ സൈഡിൽ നമ്മൾ പതിനാറ് ഇഞ്ച് തന്നെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. മുകളിൽ വശം പതിനേഴ് ഇഞ്ച്. അപ്പോൾ നമുക്ക് നാല് സൈഡ് ഓപ്പൺ ആയിട്ട് വരികയാണെങ്കിൽ നാല് സൈഡും പതിനേഴ് ഇഞ്ച് എടുത്താൽ മതിയോ. പതിനാറ് ഇഞ്ചിൻ്റെ തലയാണ് നമ്മൾ അല്ല കുഷൻ നമ്മൾ തയ്ക്കുന്നേരം. സ്ക്വയർ കുഷനൊക്കെ തയ്ക്കുമ്പോൾ നമ്മൾ നാല് സൈഡും ഒരേപോലെയാണ് വരേണ്ടത്. പതിനാറ് ഇഞ്ചിൻ്റെ കുഷൻ തയ്ക്കുകയാണെങ്കിൽ നാല് സൈഡും നമുക്ക് തയ്ച്ച് കിട്ടുമ്പോൾ പതിനാറ് ഇഞ്ച് തന്നെ വരണം. അപ്പം സെയിം ആയിട്ട് തന്നെയാണ് എടുക്കേണ്ടത്. ഇത് എന്റേത് ഒരു സൈഡ് ക്ലോസായി വന്നത് കൊണ്ട് മാത്രമാണ് രണ്ട് സൈഡ് പതിനാറ് ഇഞ്ച് പതിനാറര ഇഞ്ചും രണ്ട് സൈഡ് പതിനേഴ് ഇഞ്ചും എടുത്തത്. ഇനി ഞാനിതാ ഓപ്പൺ വരുന്ന ഒരു ഭാഗത്ത് ഒരു ആറ് ഇഞ്ചോ ഏഴ് ഇഞ്ചോ ഇതാ ഒരു ഗ്യാപ്പ് വിട്ടിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്ത് പന്നി നിറക്കേണ്ടത്. ബാക്കി ഭാഗത്തൊക്കെ അര ഇഞ്ച് വെച്ചിട്ട് ഇതാ ഇതേപോലെ ഞാൻ തയ്ച്ചെടുക്കുകയാണ്. ബാക്കി മൂന്ന് വശത്ത് ഞാൻ അര ഇഞ്ച് വെച്ചിട്ട് തയ്ച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ തയ്ച്ച് കഴിയുമ്പോൾ ഇതാ ഇതേപോലെയാണ് നമുക്ക് കിട്ടുക. ഇനി നമ്മൾ ഈ ഒരു ഗ്യാപ്പ് വെച്ചിട്ടില്ലേ, അതിലൂടെ ഇതൊന്ന് മറിച്ചിടണം. അതാ മറിച്ചിടുമ്പോൾ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പന്നി നിറച്ച് കൊടുക്കാം. അപ്പോൾ ദാ ഈ ഒരു ഗ്യാപ്പ് വെക്കുമ്പോൾ നമ്മളെ കൈ അതിൻ്റെ ഉള്ളിൽ കടക്കാവുന്ന രീതിയിൽ വേണം നമ്മൾ ഗ്യാപ്പ് വെക്കാൻ. ചെറിയ ഗ്യാപ്പ് കൊടുക്കരുത്, കുറച്ച് നമുക്ക് അഞ്ചോ ആറോ ഇഞ്ച് ഗ്യാപ്പ് കൊടുക്കണം. എന്നിട്ട് ഇതാ ഇതേപോലെ പന്നി കുറച്ച് നിറച്ചതിന് ശേഷം നമ്മൾ അതിൻ്റെ ഉള്ളിൽ കൈയിട്ടിട്ട് നമുക്ക് പന്നി എത്താത്ത ഭാഗത്തൊക്കെയൊക്കെ ഒന്ന് പന്നിയാക്കി കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്കൊന്ന് ദാ ഇതേപോലെ നല്ല ഫില്ലാക്കിയിട്ട് തന്നെ നിറച്ച് കൊടുക്കാം. അതിനുശേഷം ദാ ഈ മുകളിൽ വരുന്ന ഈ ഒരു ഗ്യാപ്പില്ലേ, അത് ഇതാ ഇതേപോലെ അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കിയതിന് ശേഷം ഇവിടെ നമുക്ക് തയ്ച്ചെടുക്കാം. അപ്പോൾ തയ്ച്ച് കഴിഞ്ഞാൽ ഇതേപോലെയാണ് നമുക്ക് കുഷ്യൻ കിട്ടുക. കണ്ടോ, ഒരു രൂപ പോലും ചിലവില്ലാണ്ട് നല്ല അടിപൊളി കുഷ്യൻ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. കണ്ടോ, ബെഡിലൊക്കെ ഇതേപോലെ വെക്കാം. അപ്പോൾ ഇതിനുള്ള കവറ് നമുക്ക് പൈസ ചിലവില്ലാണ്ട് തന്നെ തയ്ച്ചെടുക്കാം. അങ്ങനെയുള്ള വീഡിയോ ഞാൻ പിന്നീട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വേറെ വീഡിയോയിൽ കാണാം. ബൈ.